നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് ചെമ്മീൻ ഫ്രൈ ചെയ്യാം. അതിനുവേണ്ടി ചെമ്മീൻ അര കിലോ വാങ്ങിയതാണ്. തോലെല്ലാം പൊളിച്ച് ക്ലീൻ ചെയ്ത് കഴുകി വെച്ചതാണ്. ഇത് പത്ത് ചെറിയ ഉള്ളി ചതച്ചത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. നാല് പച്ചമുളക് ചെരിച്ചരിഞ്ഞത് അത് ഇട്ട് കൊടുത്ത് ഒരു ടേബിൾ സ്പൂൺ എരിവുള്ളതും ഇല്ലാത്തതും കൂടി മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ തക്കാളിപ്പൊടി, ടൊമാറ്റോ പൗഡർ, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്, കാൽ ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇനി കോക്കനട്ട് ഓയിൽ നമ്മളെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ചെമ്മീൻ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് കൈകൊണ്ട് നല്ലപോലെ മസാല മിക്സ് ചെയ്ത് കൊടുക്കുക. മസാലയെല്ലാം പുരട്ടി വെച്ച് ഇനി ഗ്യാസ് ഓൺ ചെയ്ത് നോൺ സ്റ്റിക്ക് തവ വെച്ച് കൊടുത്ത് ഇനി കോക്കനട്ട് ഓയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായി. ഇനി ചെമ്മീൻ ഇട്ട് കൊടുക്കുക. തക്കാളിപ്പൊടി നല്ലതാണ്. ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. തക്കാളി ഉണക്കണ്ടേ ഇതുപോലെ ഫ്രൈ ചെയ്യുന്നതിനെല്ലാം ചേർക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. ചെമ്മീനിട്ട് സെറ്റ് ചെയ്ത് കൊടുത്ത് ഇനി അടച്ചു വെക്കാം. കുറച്ച് നേരത്തേക്ക് അടച്ചു വെച്ച് അടപ്പ് തുറന്ന് നല്ല മണം വരുന്നുണ്ട്. ഇപ്പം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുക. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും ഇതിൻ്റെ. നല്ലപോലെ ഒന്ന് സെറ്റാക്കി കൊടുക്കുക. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുക. ഒരുപാട് വേവൊന്നുമില്ല ചെമ്മീനിന്, ഒരു പതിനഞ്ച് മിനിറ്റ് വരെ വെന്താലും മതി. ഇപ്പോൾ ഏകദേശം മുക്കാൽ ഭാഗം വെന്ത് കഴിഞ്ഞ് ഇനിയൊന്ന് കരിവേപ്പിലയിലിട്ട് കൊടുത്താൽ ഒന്ന് സെറ്റാട്ടെ. അടച്ചു വെക്കാം. അടുപ്പ് തുറന്ന് നല്ല ചെമ്മീൻ ഫ്രൈ ആയിട്ടുണ്ട്. ഒരുപാട് വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചിട്ടില്ല, ഇത്രയും ഒഴിച്ചാലും മതി. വേണ്ടുന്നവർക്ക് ഇതിലും കൂടുതൽ ഒഴിക്കാം. നമ്മളെ ചെമ്മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നല്ല പ്ലേറ്റിലേക്ക് മാറ്റി. ഈ ചെമ്മീൻ ഫ്രൈ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്സ്, സബ്സ്ക്രൈബും ചെയ്യണേ.